പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ സദാചാരം എന്ന കൃതിയുടെ നാലാമത് ശ്ലോകത്തിൻ്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. പേരും പ്രഭുത്വവും നല്ലോരാരുമേ കൈവിടില്ലിത്, നേരകകൃപണർക്കൊട്ടും ചേര നേരെ വിപര്യയം. പേരും പ്രഭുത്വവും നല്ലോരാരുമേ കൈവിടില്ലിത്, നേരകകൃപണർക്കൊട്ടും ചേര നേരെ വിപര്യയം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരു ഈ ലഘുകൃതി ഉപസംഹരിച്ചിരിക്കുന്നത്. പേരും പ്രഭുത്വവും എന്ന് പറഞ്ഞാൽ സൽപ്പേരും പ്രമാണിത്വവും എന്നാണ്. അത് രണ്ടും നല്ലോരാരുമേ കൈവിടില്ല. നല്ലോര് എന്ന് പറയുമ്പോൾ സജ്ജനങ്ങളാണ്. എന്ന് വെച്ചാൽ സൽപ്പേരിന് കളങ്കം വരുത്തുന്നതും പ്രഭുത്വം നഷ്ടപ്പെടുന്നതുമായ പ്രവൃത്തികളൊന്നും സജ്ജനങ്ങൾ ചെയ്യാറില്ല. നേര് അകകൃപണർക്കൊട്ടും ചേര. നേര് എന്ന് പറഞ്ഞാൽ സത്യമാണ്. സത്യം അകകൃപണർക്ക്, കൃപണത എന്നുള്ള വാക്കിന് ദാരിദ്ര്യമെന്നും അതുപോലെ ഇല്ലായ്മ എന്നൊക്കെയുള്ള അർത്ഥമാണുള്ളത്. അകകൃപണർ എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനം ശരിക്കും ഇല്ലാത്ത ആൾക്കാർ, അല്ലെ ആത്മബോധ തെളിച്ചമില്ലാത്തവർ. അവർക്ക് സത്യം ഒരു പ്രശ്നമല്ല. ഒട്ടും ചേരാന്ന് പറയാം, നേരെ അകകൃപണർക്കൊട്ടും ചേരാ. ആത്മബോധം, അതാണ് ആത്മജ്ഞാനം. ആത്മജ്ഞാനമില്ലാത്തവർക്ക് നേര് ഒട്ടും ചേരാ. അവർക്ക് നേരിനോട് കൂടുതൽ കമ്പമില്ല, അല്ലെ സത്യനിഷ്ഠയില്ല എന്നർത്ഥം. അവർ നേരെ വിപരീയം, വിപരീയം എന്ന് പറഞ്ഞാൽ നേർ വിപരീതമാണ് അവരുടെ ചിന്താഗതിയും അവരുടെ പ്രവർത്തന രീതിയും. സൽകീർത്തിയും പ്രഭുത്വവും കൈമോശം വന്നു പോകാതിരിക്കുന്ന കാര്യത്തിൽ സജ്ജനങ്ങൾക്കെപ്പോഴും ശ്രദ്ധയുണ്ടായിരിക്കും. ദുർജനങ്ങൾ നേരെ വിപരീത സ്വഭാവത്തോടു കൂടിയവരാണ്. സമ്പൽ സമൃദ്ധി, ഐശ്വര്യം, മേധാവിത്വം, നേതൃത്വം, സമാധാനം, ശാന്തി തുടങ്ങിയ സദ്ഗുണങ്ങളുടെ എല്ലാം ആകത്തുകയാണ് പ്രഭുത്വം. പ്രഭുത്വത്തിൻ്റെ ഉപോൽപ്പന്നമാണ് സൽകീർത്തി.
സജ്ജനങ്ങളോടൊപ്പം ചേർന്ന് വർത്തിക്കുന്ന ഗുണങ്ങളാണ് ഇത് രണ്ടും. നേര് അകകൃപണർക്കൊട്ടും ചേരാ നേരേ വിപര്യം എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ രണ്ടാം പകുതിയിൽ പറഞ്ഞിരിക്കുന്നത്. നേര് അഥവാ സത്യം അകകൃപണർക്ക് ഒട്ടും ചേരാ എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം ഉള്ളിൽ കൃപണതയുള്ളവർക്ക് നേരിനോട് ആഭിമുഖ്യമുണ്ടാവില്ല എന്നാണ്. ജ്ഞാനദാരിദ്ര്യം അഥവാ വിവേകശൂന്യതയാണ് കൃപണത. വസ്തുക്കളെ സംബന്ധിച്ചും വസ്തുതകളെ സംബന്ധിച്ചുമുള്ള ശരിയായ ബോധമാണ് വിവേകം. അറിവാണ് വിവേകത്തിൻ്റെ മാനദണ്ഡം. അകകൃപണന്മാർ അജ്ഞാനികളും അവിവേകികളുമാകുന്നു എന്നാണ് സാരം. അങ്ങനെയുള്ളവർ അസത്യവാദികളും ദുർഗുണ സമ്പന്നരുമായിരിക്കും എന്നാണിവിടെ ഉപദേശിക്കപ്പെട്ടിരിക്കുന്നത്. ഗുരുകൃതമായ അതിലളിതമായ ഈ ലഘുകൃതി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്താൽ ജീവിതം സാർത്ഥകമാക്കി തീർക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പം ഇത് വെറും നാല് ശ്ലോകങ്ങൾ മാത്രമടങ്ങുന്ന ഒരു കൃതിയാണ്. വളരെ പെട്ടെന്ന് ഇത് മനഃപ്പാഠമാക്കാൻ സാധിക്കും. അത് മനഃപ്പാഠമാക്കി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഉരുവിട്ടുകൊണ്ടിരുന്നാൽ നമ്മളുടെ കർമ്മമാർഗം പിഴയ്ക്കുകയില്ല. അക്കാരണത്താൽ നമുക്ക് ശാന്തിയും സമാധാനവും ജീവിതത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റിയും ഈ കൃതിയെപ്പറ്റിയും വിവരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം ജയിക്കട്ടെ.